Hi friends, welcome to Anjana Anjus vision. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടു. അത് പൊട്ടി വന്ന ശേഷം ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു നാല് പച്ചമുളക് നടുക കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുമ്പോൾ മേലെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇട്ട് ഫ്രൈ ചെയ്ത ശേഷം അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി, അതേപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഞാൻ നന്നായിട്ട് ചതച്ച ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കായപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പച്ചമുളകിൻ്റെ എരിവ് തന്നെയാണ് ഈ കറിക്കുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഈ പച്ചമുളകും കായപ്പൊടിയൊക്കെ ചേർത്ത് മോര് കാച്ചി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പോളം മോര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കണം. മോര് ഉപ്പുപൊടിയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റുകളായിട്ട് പറയുകയും കൂടി വേണേ.